പരിശീലകനെതിരായ പീഡന പരാതിയിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ആവശ്യപ്രകാരമാണ് കോച്ച് മനുവിനെ തിരിച്ചെടുത്തത്. ചില കാര്യങ്ങൾ അന്വേഷിച്ചില്ല. മനുവിനെതിരായ കേസിൽ എല്ലാ രീതിയിലും കെസിഎ സഹകരിക്കുന്നുണ്ട്. മനുവിനെ പരിശീലക സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയെന്നും കെസിഎ പ്രസിഡന്റ് ജയേഷ് ജോർജ് തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ തന്നെ ഒരു കള്ളമില്ലാതെയാണ് ഞങ്ങളിവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അബദ്ധം പറ്റിയിട്ടുണ്ട്, വീഴ്ച പറ്റിയിട്ടുണ്ട്, അന്വേഷിക്കാമായിരുന്നു, അഡ്വക്കേറ്റ്സ് ഉണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. അതേപോലെ നമ്മൾ ഇതൊരു ജാഗ്രത പാലിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവില്ലായിരുന്നു തീർച്ച. അതിനകത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങൾ ഈ കുട്ടികളെ പ്രാക്ടീസ് സമയത്ത് മാത്രമേ കാണുന്നുള്ളൂ. ബാക്കി സമയം കുട്ടികൾ സ്കൂളിലുണ്ട്, എന്താ പറയുക, വീട്ടിലുണ്ട്, വീട്ടിലവർ സിസ്റ്റേഴ്സ് ഉണ്ട്, സ്കൂളിൽ ടീച്ചേഴ്സ് ഉണ്ട്. ഇവിടെ എന്നും ഒരു പരാതി വന്ന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ഇതേ ഉള്ളൂ, ഞങ്ങൾ ഒരു അറിഞ്ഞോ അറിയാതെയോ മനുവിനെ സംരക്ഷിക്കാനോ പ്രൊട്ടക്റ്റ് ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല. അത് മാത്രമാണ് നമുക്കൊരു നിങ്ങളിത് പറയാനുള്ളത്. ബാക്കിയൊക്കെ ഇത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. തീർച്ചയായിട്ടും ഇതിന് കറക്റ്റീവ് മെഷേഴ്സ് എടുക്കാനുള്ള തീരുമാനങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അല്ല, മനുവിനെ സംരക്ഷിക്കാൻ ഇത് ഒരു സംഘടനയും ചെയ്യാത്ത കാര്യമാണ്. ഏത് സംഘടനയായാലും ഇങ്ങനെ സംരക്ഷിക്കുമോ? സംരക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല.